എല്ലാവർക്കും Jerix Media സ്വാഗതം. അങ്ങനെ നമ്മുടെ വിദ്യാർത്ഥികളുടെ കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ടുകൊണ്ട് പ്ലസ് ടുവിൻ്റെ പരീക്ഷാ ഫലപ്രഖ്യാപന ഡേറ്റ് നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാറ് ഒഫീഷ്യലായിട്ട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്നായിരുന്നു അദ്ദേഹം ഫേസ്ബുക്കിൽ ഈ ഒരു കാര്യം അറിയിച്ചത്. അതായത് രണ്ടാം വർഷ higher secondary vocational higher secondary പരീക്ഷാ ഫല പ്രഖ്യാപനം മെയ് 21-ാം തീയതിയാണെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുകയാണ്. അത് പ്ലസ് ടുവിൻ്റെ റിസൾട്ട്. അപ്പോൾ പലരും ചോദിക്കുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ എപ്പോഴായിരിക്കും ഇനി പ്ലസ് വൺ റിസൾട്ട് പ്രഖ്യാപിക്കുക എന്നുള്ള കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ടും അദ്ദേഹം ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പ്ലസ് വൺ റിസൾട്ടുമായി ബന്ധപ്പെട്ട കാര്യം അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം നമുക്ക് നോക്കാം. ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണ്ണയം നടന്നു വരികയാണ്. 4,13,589 വിദ്യാർത്ഥികളാണ് ഒന്നാം വർഷ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തത്. ടാബുലേഷൻ പ്രവൃത്തികൾ പൂർത്തിയാക്കി ഒന്നാം വർഷ പരീക്ഷാഫലം ജൂൺ മാസം പ്രസിദ്ധീകരിക്കുന്നതാണ്. അതായത് പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് ഉണ്ടാവുക ജൂൺ മാസമായിരിക്കും. പ്ലസ് ടു റിസൾട്ട് വന്നിട്ട് ജൂൺ മാസം ഉണ്ടാവുക എന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ആരും ടെൻഷൻ അടിക്കേണ്ട. എല്ലാവരും നല്ല മാർക്കോട് കൂടെ തന്നെ പാസ്സാവട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.